മുഖ്യമന്ത്രിക്ക് സ്തുതിഗീതമെഴുതിയ പൂവത്തൂർ ചിത്രസേനന്റെ അനധികൃത നിയമന ഫയലിൽ വിയോജനക്കുറിപ്പെഴുതിയതിന് നടപടി. ഇതെഴുതിയ ഉദ്യോഗസ്ഥനെ സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ നിർവാഹക സമിതിയിൽ നിന്ന് പുറത്താക്കി. ധനവകുപ്പിലെ സെക്ഷൻ ഓഫീസറായ റാസി പോത്തൻകോടിനെതിരെയാണ് നടപടി. പ്രജിത് മോഹനൻ ചേരുന്നു. പ്രജിത്ത്, എന്താണ് കൂടുതൽ വിവരങ്ങൾ? പ്രജിത്തിലേക്ക് എത്താം. മുഖ്യമന്ത്രിക്ക് സ്തുതിഗീതമെഴുതിയ പൂവത്തൂർ ചിത്രസേനന്റെ അനധികൃത നിയമന ഫയലിൽ വിയോജനക്കുറിപ്പെഴുതിയതിന് നടപടി.
സഭയിലേക്കു വന്നതും ഇരുളടഞ്ഞ പാതയിൽ നിന്റെ പാതയിൽ തടസ്സമായിരുന്ന കനലുകൾ പാദമൂന്നി കൈകളിൽ നാടിനെ ചേർത്തു മതഭ്രാന്തരെ അകറ്റി നിർത്തി മാനവർക്ക് രക്ഷയേകി സേവനങ്ങൾ നൽകി വികസനത്തിൻ പാതയിൽ കൈവിലങ്ങുമായി വഴികാട്ടി നീ താതനായി ലോകദുരിതകാലവും ശക്തമായ മർദ്ദനങ്ങളേറ്റ വീരസാരഥി.
പ്രജിത് മോഹനൻ ചേരുന്നു. പ്രജിത്ത്, ഉപകാരസ്മരണയായിട്ടായിരുന്നു സ്തുതിഗീതം. ഇപ്പോൾ ഈ അനധികൃത നിയമനത്തിനെതിരെ വിയോജനക്കുറിപ്പെഴുതിയ ഉദ്യോഗസ്ഥന് മേൽ നടപടിയും എടുത്തിരിക്കുന്നു. വിവരങ്ങൾ.
സംഘടനാ നടപടിയാണ് ഈ ഉദ്യോഗസ്ഥനെതിരെ സ്വീകരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് രോഹിണി. കാരണം പൂവത്തൂർ ചിത്രസേനയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ നിയമന വിവാദം നമ്മൾ ഒരു വട്ടം ചർച്ച ചെയ്തതാണ്. പ്രത്യേകിച്ച് അപേക്ഷ നൽകുന്നതിന് മുൻപ് തന്നെ നിയമനം നൽകി എന്നുള്ളതായിരുന്നു, താൽക്കാലിക ജോലിയിൽ നിയമനം നൽകി എന്നുള്ളതായിരുന്നു, ധനവകുപ്പിലെ സ്പെഷ്യൽ മെസ്സഞ്ചറായി നിയമനം നൽകി എന്നുള്ളതായിരുന്നു നേരത്തെ വന്ന വിവാദം. ഈ ചിത്രസേനന് ഇത്തരത്തിൽ നിയമനം നൽകുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫയലിൽ അത് കൈകാര്യം ചെയ്ത ഉദ്യോഗസ്ഥരിൽ ഒരാളാണ് ഈ പറയുന്ന വി റാഫി എന്ന റാഫി പോത്തൻകോട്. അദ്ദേഹം സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന്റെ നിർവാഹക സമിതി അംഗം, എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ അംഗമായിരുന്നു. അദ്ദേഹത്തെ ഇപ്പോൾ പുറത്താക്കിയിരിക്കുന്നു. ഇതിന് കാരണമായിരിക്കുന്നത് ഈ ഫയൽ കൈകാര്യം ചെയ്ത പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരിൽ ഒരാളായ അണ്ടർ സെക്രട്ടറി ആയിരുന്ന ശശികുമാറിന്റെ പരാതിയിലാണ് അസോസിയേഷൻ ഇത്തരമൊരു നടപടി സ്വീകരിച്ചത് എന്നുള്ളതാണ്. എന്തായാലും വലിയ വിവാദമായി മാറിയ സാഹചര്യത്തിൽ കൂടിയാണ് ഈ വിഷയത്തിൽ ഇപ്പോൾ ഇത്തരമൊരു നടപടി സ്വീകരിച്ചത് കൂടി ഇപ്പോൾ ചർച്ചയാകുന്നത്. പ്രത്യേകിച്ച് ഒരു ഉദ്യോഗസ്ഥൻ ഒരു മുഖ്യമന്ത്രിയെ പുകഴ്ത്തി പാട്ടെഴുതുന്നു. ആ പാട്ട് എന്ന് പറയുന്നത് നമുക്ക് ഓർമ്മയുണ്ട്, പടനായകനായും പടത്തലവനായും ഒക്കെ പിണറായിയെ സ്തുതിച്ചുകൊണ്ട് എഴുതിയ പാട്ട്. അത് സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ സെക്രട്ടേറിയറ്റിലെ ജോലി മുടക്കിക്കൊണ്ട് ജീവനക്കാരെ മുഴുവൻ പുറത്തിറക്കിക്കൊണ്ട്, സംഘടനയുടെ ഭാഗമായി നിൽക്കുന്ന ജീവനക്കാരെ മുഴുവൻ പുറത്തിറക്കിക്കൊണ്ട്, ഒരു ദിവസത്തെ ഒരു പകൽ മുഴുവൻ ജോലി മുടക്കിക്കൊണ്ട് സെക്രട്ടറി അസോസിയേഷന്റെ സുവർണ ജൂബിലി മന്ദിരത്തിന്റെ നിർമ്മാണത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് നടത്തിയ പൊതുസമ്മേളനത്തിലാണ് മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി സ്തുതിഗീതം പാടിയത്. പിന്നാലെയാണ് പൂവത്തൂർ ചിത്രസേനന്റെ പുനർനിയമനവുമായി ബന്ധപ്പെട്ട വിവാദം കടുക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഈ ചിത്രസേനന്റെ നിയമനം പൊതുഭരണ വകുപ്പിൽ നിന്നും ക്ലറിക്കൽ അസിസ്റ്റന്റായി വിരമിച്ച ചിത്രസേനന് ധനവകുപ്പിൽ സ്പെഷ്യൽ മെസ്സഞ്ചറായി നിയമനം നൽകിയതുമായി ബന്ധപ്പെട്ടായിരുന്നു. കാരണം അപേക്ഷ നൽകുന്നത് ഒരു ദിവസം, ആ അപേക്ഷ നൽകിയതിന് ഒരു ദിവസം മുൻപേ ചിത്രസേനന് നിയമനം നൽകി എന്നുള്ളതായിരുന്നു അന്നത്തെ പുറത്തു വരുന്നത്. 2024 ഏപ്രിൽ 5-ന് അപേക്ഷ നൽകുന്നു, പക്ഷേ നിയമനം നൽകിയിരിക്കുന്നത് ഏപ്രിൽ 24-ന്. അന്ന് ഈ ഫയൽ കൈകാര്യം ചെയ്ത അണ്ടർ സെക്രട്ടറി ശശികുമാറാണ് ഇപ്പോൾ ഈ പരാതി സംഘടനയ്ക്ക് നൽകിയതും സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന് നൽകിയതും. തുടർന്ന് ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്ന റാഫി പോത്തൻകോടിനെ സംഘടനയുടെ പ്രധാനപ്പെട്ട ചുമതലയിൽ നിന്ന് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ നിന്ന് താഴേക്ക് തരം താഴ്ത്തുന്ന ഒരു നടപടി ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് വളരെ വിചിത്രമായിരിക്കുന്നു. കാരണം ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ ഒരു ഫയലിൽ കൃത്യമായ നിലപാട് സ്വീകരിക്കുമ്പോൾ ഈ പറയുന്ന ചിത്രസേന നിയമനം നൽകുന്നതുമായി ബന്ധപ്പെട്ടൊരു എതിർ നിലപാട് സ്വീകരിച്ച സമയത്ത് അതിനെതിരെ പാർട്ടി തന്നെ നടപടി സ്വീകരിക്കുന്നു, തെറ്റ് ചെയ്യാൻ സംഘടന തന്നെ പ്രേരിപ്പിക്കുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ എടുത്തു പറയേണ്ടത്. അത് സംഘടനാ നടപടിയായി ഇപ്പോൾ വന്നിരിക്കുന്നു എന്നുള്ളത് വളരെ വിചിത്രമായൊരു നടപടിയായി തന്നെ നമുക്ക് കാണാവുന്നതാണ്. രോഹിണി.
ശരി, പ്രജിത് മോഹനാണ് വിവരങ്ങൾ നൽകിയത്.